എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്, അവരുടെ മനസ്സെങ്ങനെയാണെന്നതിനെക്കുറിച്ച് നോക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് തന്നിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ചുവന്ന നിറത്തിലുള്ള പ്രാവിനെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്, അവരുടെ മനസ്സറിയാം. നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് ഈ നിങ്ങളല്ലാതെ ഈ പുറം ലോകവുമായി, ആ വ്യക്തി ജീവിക്കുന്ന പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ല. തികച്ചും അപരിചിതമായ അല്ലെങ്കിൽ അപരിചിതയായ അപരിചിതനായ ഒരു വ്യക്തിയായിട്ടാണ് ആ വ്യക്തി ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. നിങ്ങളിൽ നിന്നും അല്ലാതെ ഇപ്പം നിങ്ങളെ തന്നെ ആ വ്യക്തി കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങളടുത്തത് കുറച്ച് ദൂരെ മറ്റൊരിടത്ത് വെച്ചിട്ടാണ്. അങ്ങനെ നിങ്ങൾ വീണ്ടും ജീവിതം സെറ്റ് ചെയ്തിട്ട് മറ്റൊരിടത്തേക്ക് വന്നിരിക്കുന്നു. അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഒരു കെമിസ്ട്രി, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഒരു യോജിപ്പ് അങ്ങനെ പോവുകയാണ്. നിങ്ങളോട് ഒരുപാട് ഇഷ്ടമുള്ളതാണ് നിങ്ങളുടെ വ്യക്തിക്ക്. കാരണം ആ വ്യക്തി വ്യത്യസ്തത ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്. ജീവിതത്തിൽ വ്യത്യസ്തതയിൽ വിശ്വസിക്കുകയും വ്യത്യസ്തത ഇഷ്ടപ്പെടുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട ആ വ്യക്തിയുടെ ബന്ധുക്കൾ, ആ വ്യക്തിയുടെ സുഹൃത്തുക്കൾ ആയിട്ടുള്ള ആളുകൾ, സ്ത്രീകളായാലും ശരി പുരുഷന്മാരായാലും ശരി, എല്ലാവരും ആ വ്യക്തി നിങ്ങളെ തിരഞ്ഞെടുത്തപ്പോൾ അവർക്കൊന്നും അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. അവരിൽ പലർക്കും ആ വ്യക്തിയെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അവരതിന് തക്കം പാർത്തിരുന്ന സമയത്താണ് ഒരുപക്ഷെ ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ അടുക്കുന്നത്. അങ്ങനെ ആ വ്യക്തിയും നിങ്ങളും തമ്മിലൊരു ബന്ധം ഉണ്ടാകുന്നു. ആ ബന്ധം ഒരുപാട് പേരെ അസൂയപ്പെടുത്തുന്നുണ്ട്. അപ്പം ആ വ്യക്തിയെയും നിങ്ങളെയും കാണുമ്പോൾ തന്നെ നിങ്ങൾ സന്തോഷത്തിൽ വളരെ സൗമ്യമായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നത് അവർക്ക് സഹിക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. ഇനി നിങ്ങളുടെ വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് പരിഗണിച്ചത് എന്നുള്ളത് നോക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കാര്യത്തിലെടുത്ത തീരുമാനം മുന്നും പിന്നും നോക്കാത്തതാണ്. കാരണം ആ വ്യക്തിയുമായി അടുത്ത, ആ വ്യക്തിയുമായി ബന്ധമുള്ള ആളുകളെല്ലാം നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തെ കൃത്യമായിട്ട് പിന്താങ്ങിയില്ല. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് പ്രണയം ഉണ്ടായിരുന്നു.
നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുപാട് വ്യത്യസ്തതകൾ നിലനിൽക്കുമ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള പ്രണയം, താല്പര്യം, ആകർഷണം അത് ഒരു ബലവത്തായ ബന്ധമായി മാറുകയായിരുന്നു. ഇന്നും ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് ഒരു ബന്ധം ഉണ്ടാക്കിയതിൽ പുറമേ ഒരുപക്ഷെ നിങ്ങളോട് പറയും, എനിക്കിതിൽ നല്ല ബന്ധം കിട്ടിയേനെ, എനിക്ക് നിങ്ങളെന്നേക്കാൾ നല്ല ബന്ധം കിട്ടിയേനെ എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ ക്ഷണികമായ വാക്കുകൾ മാത്രമാണ്. മനസ്സിൽ തട്ടി ഒരിക്കലും ആ വ്യക്തി അത് പറയില്ല. ആ വ്യക്തിക്ക് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വം ഇഷ്ടപ്പെട്ട രീതിയിലാണ് ആ വ്യക്തി കൊണ്ടു നടക്കുന്നത്. ആ വ്യക്തിയുടെ ജീവിതം, ആ വ്യക്തിയുടെ സംസ്കാരം അതിനൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിലും ആ വ്യക്തിയുടെ കുടുംബ സാഹചര്യങ്ങൾ നിങ്ങളുടെ കുടുംബ സാഹചര്യങ്ങൾ തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ആത്മാർത്ഥമായ സ്നേഹം നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അടുപ്പിക്കുകയായിരുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളോടൊപ്പം ജീവിക്കുക, നിങ്ങളോടൊപ്പം മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ആഗ്രഹം. ആ വ്യക്തിക്ക് ഇതിലും നല്ല ബന്ധം കിട്ടുമെന്ന് ആളുകളിങ്ങനെ ഒരുപാട് പറഞ്ഞാലോ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരുപക്ഷെ ആ വ്യക്തിക്ക് തന്നെ തോന്നിയേക്കാം എനിക്ക് എന്നെ ഇതിനേക്കാൾ നല്ല ആളെ കിട്ടും. പക്ഷെ ആ വ്യക്തി അങ്ങനെ ചിന്തിക്കുന്നൊരു വ്യക്തിയല്ല. ആ വ്യക്തിക്ക് വ്യത്യസ്തതകൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെട്ടു, നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങളോടൊപ്പം മരണം വരെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയും അതുതന്നെയാണ്. തനിക്ക് കിട്ടിയ ഒരു സൗഭാഗ്യം എന്നുള്ള നിലയിൽ തന്നെയാണ് ആ വ്യക്തി നിങ്ങളുടെ ആ ബന്ധത്തെ കാണുന്നത്. അതിൽ കുറച്ചൊന്നും ആ വ്യക്തി കാണാൻ തയ്യാറല്ല, അങ്ങനെ കാണുന്ന വ്യക്തിയല്ല. ഓരോന്നിലും ആ വ്യക്തിക്ക് ഇഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോടൊപ്പം ജീവിക്കുന്നതും നിങ്ങളെ ഇഷ്ടപ്പെടുന്നതും നിങ്ങളെ സ്നേഹിക്കുന്നതും നിങ്ങളോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നതൊക്കെ. പലപ്പോഴും രണ്ടാമത്തെ പ്രാവിൻ്റെ പൈൽ സ്വീകരിച്ച വ്യക്തികളുടെ വ്യക്തി ചിന്തിക്കുന്നത്, എന്നെ എൻ്റെ വ്യക്തി സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കുന്നില്ല, എന്നെ എൻ്റെ വ്യക്തി പരിഗണിക്കുന്നത് പോലെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ പരാതി നിങ്ങളുടെ വ്യക്തിക്കാണ്. കാരണം നിങ്ങളുടെ വ്യക്തിക്കൊരു അപകർഷതാബോധമൊക്കെ ഉണ്ട്. എന്നേക്കാൾ വിവരമുള്ള, സൗന്ദര്യമുള്ള, അറിവുള്ള ഒരാളെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊന്നുമില്ല എന്ന് കരുതി എന്നെ ആ വ്യക്തി പരിഗണിക്കാതിരിക്കുമോ എന്നുള്ളൊരു അപകർഷതാബോധം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പരിഗണിച്ചിരിക്കുന്നത് ആ വ്യക്തിയേക്കാൾ കൂടുതൽ കഴിവും പ്രാപ്തിയും മറ്റ് സാമൂഹിക ബന്ധങ്ങളും സ്ഥാനമാനങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയായിട്ടാണ്. ആ വ്യക്തിക്കൊന്നും അറിയില്ല എന്നുള്ളൊരു ധാരണ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ആ ധാരണ ആ വ്യക്തിയുടെ മനസ്സിലുള്ളത് കൊണ്ട് എപ്പോഴും ആ വ്യക്തിയെക്കുറിച്ച് മതിപ്പ് കുറഞ്ഞ് കാണിക്കുന്നു.
മാത്രമല്ല, നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ തിരക്കിലോ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടിലോ ഒക്കെ ആ വ്യക്തിയോട് അധികമൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ അധികമൊന്നും മിങ്കിൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ വ്യക്തി കണക്കാക്കുന്നത് നിങ്ങൾ ആ വ്യക്തിയെ പരിഗണിക്കാതെ മറ്റാൾക്കാരെ പരിഗണിക്കുന്നു എന്നുള്ളതാണ്. മറ്റാരോടെങ്കിലും നിങ്ങൾ സാധാരണ രീതിയിൽ സംസാരിച്ചാൽ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു സംശയമാവും, എന്നോട് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല. എപ്പോഴും അല്ല, എല്ലായ്പ്പോഴും അല്ല, ചിലപ്പോഴെങ്കിലൊക്കെ തോന്നും, എന്തുകൊണ്ട് എന്നെ പരിഗണിക്കുന്നില്ല, എന്തുകൊണ്ട് എന്നോട് സംസാരിക്കുന്നില്ല.
അങ്ങനെയുള്ള സംശയങ്ങളും അങ്ങനെയുള്ള ചില വാശികളും നിങ്ങളുടെ വ്യക്തിക്കുണ്ടാവും. നിങ്ങളുടെ വ്യക്തിയുടെ ഒരു അപകർഷതാബോധമാണത്. സത്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തി എത്രയോ ഇഷ്ടമാണെന്ന് നിങ്ങളോട് പറയുമ്പോൾ തന്നെ, നിങ്ങളിത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ വ്യക്തിയുടെ സൗമ്യതയും ആ വ്യക്തിയുടെ നിഷ്കളങ്കതയൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണ്. പക്ഷെ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് വലിയ തരത്തിലുള്ള സ്നേഹം തന്നെയാണ്, വലിയ തരത്തിലുള്ള ആത്മാർത്ഥത തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളൊക്കെ നേരിട്ടിട്ടുണ്ട്. പക്ഷെ ആ വ്യക്തി അധികം പ്രതിസന്ധികൾ നേരിടാതെയാണ് വന്നേക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും ആ വ്യക്തിക്ക് പലപ്പോഴും അതൊന്നും മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. നിഷ്കളങ്കമായി ജീവിതത്തിലെ അനുഭവങ്ങൾ കുറവാണ്. നിങ്ങളെ സംബന്ധിച്ച് വെല്ലുവിളികളുടെ ഒരു ഘോഷയാത്രയാണ് നിങ്ങളുടെ ജീവിതം. നിങ്ങളിത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ജീവിതത്തിൽ എന്തൊക്കെ നിങ്ങൾ നേരിട്ടിട്ടുണ്ട്, എവിടെ നിന്ന് തുടങ്ങി എവിടെ അവസാനിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സ് പറയുമ്പോൾ നിങ്ങളുടെ കൂടി മനസ്സ് പറയേണ്ടി വരികയാണ്. പക്ഷെ ആ വ്യക്തിക്ക് ഇതൊന്നും ഇതിൻ്റെ കഥകളോ ഇതിൻ്റെ അനുഭവങ്ങളോ ഒന്നും മനസ്സിലാക്കാനുള്ള ശേഷിയില്ല. ആ വ്യക്തി മറ്റു തലത്തിൽ നിഷ്കളങ്കമായി വന്നതാണ്. പക്ഷെ ആ വ്യക്തിയെ സ്നേഹിക്കണം. കാരണം നിങ്ങളുടെ ഏറ്റവും മോശം കാലഘട്ടത്തിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് കടന്നു വന്നതാണ്. നിങ്ങളുടെ ഏറ്റവും എല്ലാവരും നിങ്ങളെ അവഗണിച്ചൊരു സമയത്ത് ആ വ്യക്തി നിങ്ങളെ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ മനസ്സിലുള്ള ചിന്തകൾക്കൊപ്പം നിങ്ങളങ്ങോട്ട് നിന്നേക്കുക. അത് നിങ്ങൾക്ക് നന്മ വരുമോ? ആ വ്യക്തി നിങ്ങളെ പറ്റി പരിഭവം പറഞ്ഞാൽ അത് നിങ്ങൾ പരിഭവമാക്കി തന്നെ എടുക്കുക, നിഷ്കളങ്കമാക്കി എടുക്കുക, ആ വ്യക്തിയുടെ ഇഷ്ടമനുസരിച്ച് മുന്നോട്ട് പോവുക. ഏതായാലും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനമുണ്ട്. നിങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കരുതിയതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളോട് ചെറിയ രീതിയിൽ വാശി പിടിക്കുന്നത്. ആ ചിന്ത എപ്പോഴും ഉണ്ടാകുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.